ഹലോ, ഇന്ന് ഞാൻ കാണിക്കുന്നത് കൺസീൽഡ് സിബ് വെക്കുന്നത് എങ്ങനെയാണ്. അപ്പോൾ ഈ ഒരു ടൂള് കണ്ടില്ലേ, ഇതാണ് കൺസീൽഡ് വെക്കാനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. എപ്പോഴും ഉപയോഗിക്കാറില്ല, ചില സമയങ്ങളിൽ ഞാൻ ഈ ഒരു ടൂളാണ് ഉപയോഗിക്കുന്നത്. ഇതൊരു ബ്രസറാണ്, കൺസീൽഡ് സിബ് വെക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ബ്രസറാണ് കേട്ടോ. അപ്പം നമ്മളിത് ഫിറ്റ് ചെയ്ത് വെക്കണം. സാധാരണ നമ്മൾ ബ്രസർ വെക്കുന്ന പോലെ തന്നെ നമ്മളിത് വെക്കണം കേട്ടോ. എൻ്റെ പവർ മെഷീനാണ്, എൻ്റെ മെഷീൻ ബ്രൂസാണ്. അപ്പം അത് വാങ്ങിച്ചപ്പോൾ ഇതിൽ എക്സ്ട്രാ ഉണ്ടായതാണ് ഇത് കേട്ടോ. എനിക്ക് തോന്നുന്നത് സാധാരണ അംബ്രല്ല മെഷീനും അതേപോലെ തന്നെ സാധാ മെഷീനൊക്കെ കിട്ടുമായിരിക്കും. എനിക്ക് തോന്നുന്നു കട കടയിൽ മറ്റേ കെ സി പാപ്പുന്നാണ് ഞാൻ മേടിക്കണത് എറണാകുളത്ത്. അപ്പോൾ അവിടെ എവിടെയെങ്കിലും പോയി മേടിച്ച് കഴിഞ്ഞാൽ ചെന്ന് അന്വേഷിച്ചാൽ, അല്ലെങ്കിൽ ഇങ്ങനെ സാധാരണ മെഷീനൊക്കെ കൊടുക്കുന്ന കടകളിൽ പോയി ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ കിട്ടുമായിരിക്കും കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇത് എൻ്റെ കയ്യിൽ ഉള്ള ആ ഒരു ബ്രസറാണ്, പ്ലാസ്റ്റിക്കിൻ്റെ ആണ് കേട്ടോ അത്. അപ്പോൾ അങ്ങനെയാണ് അത് യൂസ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഈ ഒരു സിബാണ് വെക്കണത്. ഈ സിബിൽ ഞാനൊരു അടയാളം വെച്ചിട്ടുണ്ട് മേളിൽ. ഈ അടയാളം കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു ഡ്രസ്സിൻ്റെ ഒരു ഭാഗത്ത് വെച്ച് കൊടുക്കുക. നമ്മൾ വിടർന്നിരിക്കുന്ന ഭാഗമുണ്ടല്ലോ, സിബിൻ്റെ ഒരു ഭാഗം വിടർന്നിരിക്കുന്ന ഒരു ഭാഗം പ്ലെയിൻ ആയിട്ടിരിക്കും. അപ്പോൾ ആ സിബിൽ വിടർന്നിരിക്കുന്ന ഒരു ഭാഗമുണ്ട്, ആ ഭാഗമാണ് ഞാൻ ആ ഒരു കറക്റ്റ് ആ പോയിന്റിൽ വെക്കണേ കേട്ടോ. പിന്നെ ഇത് ഈ ഒരു യോക്കാണ്, ഡ്രസ്സിൻ്റെ യോക്ക് പോർഷനാണ് കേട്ടോ. ചുരിദാർ സിബ് വെക്കണ കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോൾ യോക്കിലൊക്കെ സിബ് വെക്കാൻ വളരെ സിമ്പിളാണ്, കാരണം താഴത്തും മേളിലും ഓപ്പൺ തന്നെയാണല്ലോ, അതുകൊണ്ട് എളുപ്പമാണ്. നമ്മൾ ഈ ഒരു ഡ്രസ്സറിൻ്റെ ഒരു സൈഡിൽ, രണ്ട് സൈഡുണ്ട്, അതിലൊരു സൈഡിൽ സിബിൻ്റെ ആ ഒരു കട്ടിയുള്ള ഭാഗമുണ്ടല്ലോ, സിബിൻ്റെ ഭാഗം ഉള്ളിലേക്ക് കയറിയിരിക്കുന്ന രീതിയിൽ നമ്മൾ വെച്ചിട്ട് നമ്മളിങ്ങനെ അടിച്ചു കൊടുക്കുക കേട്ടോ. കറക്റ്റ് ആ സിബിൻ്റെ അരികത്തൂടി തന്നെ നമുക്ക് ഇത് അടിഞ്ഞ് അടിക്കാൻ പറ്റും. ഒട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി പോകാണ്ട് കറക്റ്റായിട്ട് തന്നെ അരികെ ചേർത്ത് നമുക്കിത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. സാധാരണ മറ്റേ ബ്രസറിൽ ചെയ്യുമ്പോൾ നമുക്കിത് തെന്നി തെന്നി പോവും. അരികെ ചേരാണ്ട് പോകുമ്പോഴത്തേക്കും നമ്മൾ സിബിടുമ്പോൾ വിടർന്നിരിക്കും, അതായത് ആ സിബിൻ്റെ ലൈൻ ശരിക്കും കാണാൻ പറ്റും. ഇതിപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കവർ ചെയ്തിരിക്കും. അപ്പോൾ അതിങ്ങനെ പിടിപ്പിച്ചു. എന്നിട്ട് നമ്മൾ സിബ് ഇങ്ങനെ നേരെ വെച്ച് നേരെ ഇങ്ങനെ വെച്ചു. എന്നിട്ട് നമ്മളിങ്ങനെ മറിക്കണം. ഇങ്ങനെ മറിക്കുമ്പോൾ നമ്മുടെ അപ്പുറത്തെ ഭാഗം നിവർന്ന് വരും, ഇങ്ങനെ നിവർന്ന് കിട്ടും. അപ്പോൾ നമ്മളിങ്ങനെ ഒന്ന് അടച്ചൊക്കെ നോ സിബൊക്കെ ക്ലോസ് ചെയ്ത് നോക്കണം കേട്ടോ. കാരണം മറ്റേ ഭാഗത്ത് സ്റ്റിച്ച് പിടിച്ചോ ഇല്ലയോ എന്നൊക്കെ നമ്മളിങ്ങനെ അടച്ചു വെച്ചൊക്കെ നോക്കണം. എന്നിട്ട് നമ്മൾ സിബ് വെക്കേണ്ട മറ്റേ പോർഷൻ, യോക്കിൻ്റെ മറ്റേ പോർഷൻ എടുക്കുക. ആ പോർഷനിലേക്ക് നമ്മൾ നേരത്തെ ഒരു സൈഡിൽ സിബ് പിടിപ്പിച്ചു, മറ്റേ സൈ സൈഡ് സിബ് നമ്മളിങ്ങനെ നിവർത്തി വെക്കണം കേട്ടോ.
നിവർത്തി നമ്മളിങ്ങനെ നിവർത്തി വെക്കുമ്പോൾ സാധാരണ നമ്മൾ തുണി നിവർത്തി വെക്കുന്ന പോലെ തന്നെ തോന്നും. ഇങ്ങനെ വരും. ഇങ്ങനെ നിവർത്തി വെക്കുക. നിവർത്തി വെച്ചിട്ട് ഒരു മടക്കും കൂടി ഉള്ളിലേക്ക് മടക്കുക. ഇങ്ങനെ മടക്കണം. നമ്മൾ സാധാരണ സിബ് നിവർത്തി വെക്കുന്ന പോലെ നിവർത്തി വെച്ചിട്ട് ഒരു മടക്ക് ഉള്ളിലേക്ക് മടക്കണം. അപ്പോൾ ഒരു മടങ്ങിയിരിക്കും സിബിങ്ങനെ മടങ്ങിയിരിക്കും. കണ്ടോ, സിബിങ്ങനെ ഉള്ളിലേക്ക് മടങ്ങുന്ന രീതിയിലേക്ക് മടങ്ങിയിരിക്കും. നിവർത്തി വെക്കുക. സാധാ പോലെ സിബിങ്ങനെ ഇരിക്കും. അത് ഒന്ന് നിവർത്തുക മറ്റേ തുണിയിലേക്ക്. എന്നിട്ടൊരു ഭാഗം ഒന്നും കൂടി ഒന്ന് മടക്കി വെക്കുക. ഇതാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സ്. എന്നാലേ സിബ് കറക്റ്റായിട്ട് ഇരിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ സിബ് തയ്ച്ചിരുമ്പോൾ കണ്ടിട്ടില്ലേ മടങ്ങി പോണത്, കാരണം സിബ് കൂടൂല. അപ്പം നമ്മളിങ്ങനെ സിബ് കറക്റ്റായിട്ട് വെച്ച് പിന്നെ നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുണ്ടല്ലോ അവിടെ ഒരു ആ അടയാളപ്പെടുത്തിയേക്കണ കറക്റ്റായിട്ട് ആ തുണിയുടെ അരികത്തേക്ക് വരുന്ന രീതിയിൽ തന്നെ വെക്കുക. വെച്ചിട്ട് നമ്മൾ നേരത്തെ അടിച്ച പോലെ തന്നെ ബ്രസറിൻ്റെ ബ്രസറിൻ്റെ ഒരു ഭാഗം നമ്മൾ ഇപ്പുറത്തടിക്കാനും യൂസ് ചെയ്തു, ഒരു ഭാഗം നമ്മൾ അപ്പുറത്തടിക്കാനായിട്ട് യൂസ് ചെയ്യണം. അപ്പോൾ ബ്രസറിൻ്റെ ഒരു ഭാഗത്തേക്ക് നമ്മൾ ആ സിബിൻ്റെ ആ ഒരു വിടർന്നിരിക്കുന്ന ഒരു ഭാഗമുണ്ടല്ലോ, അത് കയറ്റി വെക്കുക. ഇങ്ങനെ വിടർത്തിയിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് കയറ്റി വെക്കുക. കയറ്റി വെച്ച് സിമ്പിളായിട്ട് ഇങ്ങനെ അടിക്കുക. ആ അടിക്കുന്ന കറക്റ്റായിട്ട് നമ്മൾ ആ സിബ് വെച്ച് കൊടുത്താൽ മാത്രം മതി. കറക്റ്റായിട്ട് ഇങ്ങനെ അടിക്കുക കേട്ടോ. അടിച്ചു കൊടുക്കുക, ക്ലോസ് ചെയ്യുക, അതിങ്ങനെ വെട്ടിയെടുക്കുക. ഇത്രയേ ഉള്ളൂ പരിപാടി. നമ്മുടെ സിബ് വെച്ച് കഴിഞ്ഞു. എന്നിട്ട് കറക്റ്റായിട്ട് സിബ് അങ്ങ് ക്ലോസ് ചെയ്ത് നോക്കുക. ബാക്കിലായിരിക്കും നമ്മുടെ സിബ്. നിവർത്തിയിട്ട് ഇങ്ങനെ ക്ലോസ് ചെയ്ത് നോക്കുക. കണ്ടില്ലേ, നമ്മുടെ സിബ് നല്ല കറക്റ്റായിട്ട് കിട്ടിയില്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സിബ് പിടിപ്പിക്കുന്ന മെത്തേഡ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.